സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
Padinjarekkara Nayarthode ഭാഗത്ത് ഒരു കടലിൽ അപകടത്തിൽപ്പെട്ടു. എഞ്ചിൻ തകരാറായതിനെ തുടർന്ന് കടലിൽ കുടുങ്ങിയ ഉരുവിൽ നിന്ന് എട്ട് പേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ബേപ്പൂരിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് ചരക്കുമായി പോകുകയായിരുന്ന ഉരുവാണ് കടലിൽ അപകടത്തിൽപ്പെട്ടത്.
ആബിദാക്കാണ് കുറച്ചല്ല, ആബിദാക്കാനാണ്. ഞാൻ അടിപൊളി അടിപൊളി ഫോട്ടോ എടുത്തരാം. അടിപൊളി നോക്കല്ലേ.
എഞ്ചിൻ തകരാറായതോടെ ദിശ തെറ്റി പടിഞ്ഞാറക്കര നായർത്തോട് ഭാഗത്ത് കരക്കടുക്കുകയായിരുന്നു. വൈകിട്ടോടെയാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കോസ്റ്റ് ഗാർഡ് പോലീസും തിരൂരിൽ നിന്ന് എസ് ഐ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ചെറുവള്ളം ഉരുവിലേക്ക് അടുപ്പിച്ചാണ് ഉരുവിലുണ്ടായിരുന്ന എട്ടുപേരെയും രക്ഷപ്പെടുത്തിയത്.
കടലൂർ ഡിസ്ട്രിക്ട് തന്നെ നിങ്ങളുടെ കടലൂർ ഡിസ്ട്രിക്ട് തന്നെ.
നിങ്ങളുടെ പേരോ?
കന്യാകുമാരി ഡിസ്ട്രിക്ട്.
പേരെന്താ?
ഒന്ന് മുഖം കാണിച്ച്.
ആ പറയുന്ന നിങ്ങൾ വന്നേക്കുന്ന ആ സംഭവത്തിന്റെ പേരെന്താ?
ബോട്ടിന്റെ പേര്.
நீங்க நீங்க வந்திருக்கிற പേരെന്താ?
நாங்க மலையாளத்துல உரு தான் சொல்லுவோம். நாங்க வந்து மஞ்சி தோணி.
പേരെന്താ?
சைலிங் லட்சத்தீவு.
പേര് പേരെന്താ ബോട്ടിന്റെ പേര്?
ராஜாமணி.
രാജാമണി. ബോട്ടിന്റെ പേര് രാജാമണി എന്നാണ്.
ഒരു മിനിറ്റ്.
പിന്നെ S R P.
S R P Rajamani. C L R one ஒன்னு ஒன்பது அஞ்சு.
അവരെ സീരിയൽ നമ്പർ, മറ്റേ number, R C R C number.
C L C L R.
Tamil സംസാരിക്കുന്ന ആളുകളാണ്.
C L R ஒன்னு ஒன்பது அஞ்சு.
ഒന്ന് ഒമ്പത് അഞ്ച് സി എൽ ആർ. അവരെ
കടലൂർ നമ്പർ.
മംഗലാപുരം.
ഞാനിപ്പോ അങ്ങോട്ട് വിളിക്കാം.
இல்லைங்க,
ഒരു മിനിറ്റ്.